Hi friends, plus two Gandhian studies online ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നാം കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത് ഗാന്ധിയൻ വിദ്യാഭ്യാസ പദ്ധതിയുടെ ലക്ഷ്യങ്ങളെക്കുറിച്ചാണ്. ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ എന്നുള്ളതാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പോയിന്റ് ഔട്ട് ചെയ്തിട്ടുള്ളത്. ഇന്നത്തെ ഈ ക്ലാസ്സിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഇവയുടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എക്സ്പ്ലനേഷൻസ് ആണ്. ഓക്കെ, ഏതൊക്കെയായിരുന്നു ഗാന്ധിയൻ വിദ്യാഭ്യാസ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു? ഏതൊക്കെയായിരുന്നു അത്? പ്രധാനമായിട്ടും എട്ട് ലക്ഷ്യങ്ങളാണുള്ളത്. Main aim of Gandhian education എന്നുള്ളതിൽ എട്ട് പ്രധാന ലക്ഷ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒന്ന്, harmonious development of one's personality. എന്താണ് ഒന്നാമത്തത്? Harmonious development of one's personality അഥവാ സന്തുലിത വ്യക്തിത്വ വികാസം. രണ്ടെന്താണ്? സ്വാഭാ സ്വഭാവ രൂപീകരണം അഥവാ ക്യാരക്ടർ ബിൽഡിംഗ്. സ്വഭാവ രൂപീകരണം അഥവാ ക്യാരക്ടർ ബിൽഡിംഗ്. മൂന്ന്, സമ്പൂർണ്ണ ജീവിതത്തിനായുള്ള തയ്യാറെടുപ്പ്, Preparation for complete living. Then നാലാമത്തേത് ഏതാണ്? സ്വയം പര്യാപ്തത, സെൽഫ് സഫിഷ്യൻസി. അഞ്ച്, പൗരത്വ പരിശീലനം, ട്രെയിനിങ് ഇൻ സിറ്റിസൺഷിപ്പ്. Then സാംസ്കാരിക ലക്ഷ്യം അഥവാ കൾച്ചറൽ എയിം. അടുത്തത് ഉപയുക്തത ലക്ഷ്യം, യൂട്ടിലിറ്റേറിയൻ എയിം. എന്താണ് utilitarian aim? Then last one Ramarajyam. Okay, ഇത്രയുമാണ് main aim of Gandhian education എന്നതിന്റെ അണ്ടറിൽ നമ്മളോട് ചോദ്യങ്ങൾ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ എഴുതേണ്ടതായിട്ടുള്ളത്. ഏതൊക്കെയാണത്? എട്ട് പ്രധാന ഗാന്ധിയൻ വിദ്യാഭ്യാസ പദ്ധതിയുടെ ലക്ഷ്യങ്ങളായിട്ടാണ് അറിയപ്പെടുന്നത്. ഇവ ഓരോന്നും എന്താണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ ഏതാണ്? Harmonious development of one's personality. ഏതാണ്? Harmonious development of one's personality, സന്തുലിത വ്യക്തിത്വ വികാസം. സന്തുലനം ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? തുലനപ്പെടുത്തുക, സമപ്പെടുത്തുക അല്ലെ, അല്ലെങ്കിൽ രണ്ടും ഈക്വൽ ആക്കി നിർത്തുക. സന്തുലന വ്യക്തിത്വ വികാസം ഏതൊക്കെ തമ്മിലാണ്? മനുഷ്യനിലുള്ള ആന്തരികവും സഹജവുമായ കഴിവുകൾ കഴിവുകളുടെ നൈസർഗികവും സമഗ്രവുമായ വികസനമാകുന്നു. ഇതാണ് ഗാന്ധിയൻ വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യമായിട്ട് കണക്കാക്കുന്നത്. എന്താണ് ഗാന്ധിയൻ വിദ്യാഭ്യാസത്തിന്റെ ഒന്നാമത്തെ ലക്ഷ്യമായിട്ട് കണക്കാക്കുന്നത്? ആന്തരികവും സഹജവുമായ കഴിവുകൾ കഴിവുകളുടെ നൈസർഗികവും സമഗ്രവുമായ വികസനം. ആന്തരികവും ആന്തരികമായ കഴിവുകൾ എന്ന് പറയുന്നതും നൈസർഗികമായ കഴിവുകൾ എന്ന് പറയുന്നതും ഒരുപോലെയായിട്ട് നമുക്ക് വേണമെങ്കിൽ കണക്കാക്കാം. നൈസർഗികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെറിഡിറ്ററി ബേസിൽ വരുന്ന, പാരമ്പര്യപരമായിട്ട് വരുന്ന, നമ്മൾ പിന്നെ പരമ്പരകളായിട്ട് വരുന്ന കഴിവുകൾ. ഓക്കെ, അതേപോലെ തന്നെ സഹജമായിട്ടുള്ള കഴിവുകൾ, ഇന്റേണൽ ആയിട്ടുള്ള സഹജമായിട്ടുള്ള കഴിവുകൾ അല്ലെങ്കിൽ നൈസർഗികമായിട്ടുള്ള കഴിവുകൾ, ഇവയുടെ സമഗ്രവും, സമഗ്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്റഗ്രേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ബൃഹത്തായിട്ടുള്ള അല്ലെങ്കിൽ കോംപ്രിഹെൻഡഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ എല്ലാ മേഖലയിലുമുള്ള വളർച്ച, അതിനെയാണെന്ന് പറയുന്നത് സമഗ്രമായ വികസനം അല്ലെങ്കിൽ കോംപ്രിഹെൻഡഡ് ഡെവലപ്മെന്റ് എന്ന് പറയുന്നത്, കോംപ്രിഹെൻസീവ് ഡെവലപ്മെന്റ് എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ സന്തുലിത വ്യക്തിത്വ വികാസം ഇതിന്റെ അണ്ടറിൽ ഗാന്ധിയൻ വിദ്യാഭ്യാസ പദ്ധതിയിൽ ലക്ഷ്യമായിട്ട് കണക്കാക്കിയിട്ടുള്ള എന്താണെന്നാണ് പറഞ്ഞത്? സന്തുലനം ചെയ്യുക എന്നുള്ളതാണ്. ആന്തരികമായിട്ടുള്ള അല്ലെങ്കിൽ സഹജമായിട്ടുള്ള കഴിവുകളും നൈസർഗിക കഴിവുകളുടെ നൈസർഗികവും സമഗ്രവുമായ വികസനമാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത് എന്നുള്ളതാണ്. മനുഷ്യന്റെയും തലച്ചോറിന്റെയും ശരീരത്തിന്റെയും മനുഷ്യന്റെ തലച്ചോറിന്റെയും ശരീരത്തിന്റെയും വികസനം ഇവിടെ ഉറപ്പാക്കുന്നു എന്നുള്ളതാണ്. ഇത് സമ്പൂർണ്ണ വികസനത്തിനും സ്വഭാവ രൂപീകരണത്തിനും അതുവഴി നല്ല ജീവിതത്തിലേക്കും നയിക്കുന്നു. കുട്ടിക്കാലം മുതൽ വാർദ്ധക്യം വരെയുള്ള വിവിധ ഘട്ടങ്ങളിലൂടെയുള്ള ഒരു പ്രക്രിയയാണ് വിദ്യാഭ്യാസം എന്നുള്ളതാണ് സന്തുലിത വിദ്യാ സന്തുലിത വ്യക്തിത്വ വികാസവുമായി ബന്ധപ്പെട്ട് നമ്മൾ നോട്ട് ചെയ്ത് പറയേണ്ടതായിട്ടുള്ളത്. എന്താണ് സന്തുലിത വ്യക്തിത്വ വികാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ മേഖലകളിലും ഉപകാരപ്രദമാവുന്ന തരത്തിലുള്ള നൈസർഗികമായിട്ടുള്ള വികസനത്തെ സമഗ്രമായ വികസനമായി മാറ്റുന്ന പ്രക്രിയ. ഓക്കെ, അതിനെയാണ് എന്ന് പറയുന്നത് സന്തുലിത വികാസം എന്നുകൊണ്ട് അർത്ഥം. യഥാർത്ഥ വിദ്യാഭ്യാസം ചലനാത്മകമായ ഒരു പ്രക്രിയയാണെന്നാണ് പറയുന്നത്. ചലനാത്മകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാർട്ടിങ് മുതൽ ഒടുക്കം വരെയുള്ള ഒരു ഘട്ടത്തെയാണെന്ന് പറയുന്നത് ചലനാത്മകമായിട്ടുള്ള ഒരു പ്രക്രിയ എന്ന് പറയുന്നത്. മരണം വരെ അറിവുകൾ നേടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള ഒരു ഫിലോസഫിക്കൽ തോട്ട്സ് ഒക്കെ ഇതിൽ വരുന്നതാണ്. അപ്പോൾ ഒന്നാമത്തത് സന്തുലിത വ്യക്തിത്വ വികാസം അഥവാ Harmonious development of one's personality എന്നുള്ളത്. രണ്ടാമത് ഏതാണ്? ഗാന്ധിയൻ വിദ്യാഭ്യാസ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യങ്ങളിൽ Main aim of Gandhian education എന്നുള്ളതിന്റെ രണ്ടാമത്തെ പോയിന്റ്സ് ഏതായിരുന്നു? സ്വഭാവ രൂപീകരണം അഥവാ ക്യാരക്ടർ ബിൽഡിംഗ് എന്നുള്ളത്. എന്താണ് സ്വഭാവ രൂപീകരണം എന്നുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും പറയാം. വിദ്യാഭ്യാസം എന്നതിന്റെ പ്രധാന ലക്ഷ്യമായിട്ട് എടുത്ത് പറയുന്നത് എന്താണ്? നമ്മൾ ഓരോരുത്തരുടെയും സ്വഭാവം പാകമായ രീതിയിൽ അല്ലെങ്കിൽ മാന്യമായ രീതിയിൽ അല്ലെങ്കിൽ വ്യക്തമായ രീതിയിൽ അല്ലെങ്കിൽ കൾച്ചേർഡ് ആയിട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ പിന്നെ എന്താ പറയാ സമൂഹത്തിൽ ഉപയോഗപ്രദമാവുന്ന രീതിയിൽ ഡെവലപ്പ് ചെയ്തെടുക്കുക, അത് ഉപയോഗിക്കുക എന്നുള്ളതാണ്. കുടുംബത്തിന്റെ തുടർച്ചയായാണ് ഗാന്ധിജി വിദ്യാലയത്തെ കാണുന്നത് എന്നുള്ളതാണ്. അതായത് നിങ്ങൾ കുടുംബം പോലെ തന്നെ അല്ലെങ്കിൽ കുടുംബത്തിന്റെ ഒരു ഭാഗം തന്നെയാണ്, അതിന്റെ ഒരു കണ്ടിന്യൂഷൻ തന്നെയാണ് വിദ്യാഭ്യാസ ആലയം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ വിദ്യാലയം എന്ന് പറയുന്നതും അതിന്റെ കണ്ടിന്യൂഷൻ തന്നെയാണ്. നിങ്ങൾ കുടുംബത്തിൽ നിൽക്കും പോലെ തന്നെയാണ് വിദ്യാലയത്തിൽ സ്പെൻഡ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഓക്കെ, കുടുംബത്തിന്റെ തുടർച്ചയാണ് ഗാന്ധിജി വിദ്യാലയത്തെ കണക്കാക്കുന്നത്. കേവലം അക്ഷരജ്ഞാനം നേടു നേടുക എന്നതോ ഉപജീവന മാർഗം കണ്ടെത്തുക എന്നതോ അല്ല യഥാർത്ഥ വിദ്യാഭ്യാസം, മറിച്ച് സ്വഭാവ രൂപീകരണമാണ്. വിദ്യാഭ്യാസത്തിന്റെ പ്രാഥമിക ലക്ഷ്യമായി ഗാന്ധിജി കാണുന്നത് ഏതിനെയാണ്? സ്വഭാവ രൂപീകരണത്തിനാണ്. ഇതിലൂടെ നാം വളർത്തിയെടുക്കേണ്ടത് ദയ, സ്നേഹം, നിർഭയത്വം, സത്യാന്വേഷണം, ക്ഷമ തുടങ്ങിയ ജീവിത മൂല്യങ്ങളാണ്. അറിവിന്റെ ധർമ്മം സ്വഭാവ രൂപീകരണം തന്നെയാണെന്ന് ഗാന്ധിജി ഉറച്ചു വിശ്വസിക്കുന്നു. അറിവിന്റെ ധർമ്മം എന്ന് പറയുന്നത് സ്വഭാവ രൂപീകരണം തന്നെയാണ്. അതിന്റെ ഉള്ളിലുള്ള ധർമ്മമായിട്ട് ഗാന്ധിജി കണക്കാക്കുന്നത് സ്വഭാവ രൂപീകരണം തന്നെയാണ്. പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നതും സ്വഭാവ രൂപീകരണം തന്നെയാണ്. നമ്മുടെ വിദ്യാഭ്യാസം നേടുന്നതിന്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് സ്വഭാവ രൂപീകരണം തന്നെ. അറിവ് നേടുക അല്ലെങ്കിൽ ഒരു ജോലി നേടുക എന്നുള്ളതിനേക്കാൾ ഉപരി നമ്മുടെ ചിന്തയിലും പ്രവൃത്തിയിലും വാക്കുകളിലും നമ്മുടെ എല്ലാ മേഖലകളിലും ആ ഒരു വിദ്യാഭ്യാസത്തിന്റെ കണ്ടന്റ്, വിദ്യാഭ്യാസം നേടുക വഴിയുള്ള ആ ഒരു ഗുണം നമ്മുടെ ആ ഒരു പ്രവർത്തനത്തിലും ചിന്തയിലും മറ്റുമെല്ലാം ഉണ്ടാവണം. അതിനെയാണ് സ്വഭാവ രൂപീകരണം എന്നുകൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത്. Character building main aim of Gandhian എഡ്യൂക്കേഷന്റെ രണ്ടാമത്തെ എയിമായിട്ട് എടുത്ത് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എയിം കൂടിയാണ് ഏതെന്ന് പറയുന്നത് സ്വഭാവ രൂപീകരണം എന്ന് പറയുന്നത്. ഓക്കെ, മൂന്നാമതായിട്ട് എടുത്ത് പറയുന്നത് എന്താണ്? സമ്പൂർണ്ണ ജീവിതത്തിനായുള്ള തയ്യാറെടുപ്പ്. ഒരു പിന്നെ മൊത്തത്തിലുള്ള ജീവിതത്തിനായുള്ള തയ്യാറെടുപ്പ്. അത് ജീവിതത്തിന്റെ ജോലിപരമാവാം, വ്യക്തിപരമാവാം, അതേപോലെ കുടുംബപരമാവാം, അതേപോലെ തന്നെ സോഷ്യൽ സോഷ്യലി ആയിട്ടുള്ളതാവാം, കൾച്ചറലി ആവാം. ഇങ്ങനെ എല്ലാ മേഖലകളിലുമുള്ള ഒരു പരിപൂർണമായിട്ടുള്ള സമ്പൂർണ്ണമായിട്ടുള്ള ജീവിതത്തിന്റെ ഉയർച്ചക്കായുള്ള ഒരു തയ്യാറെടുപ്പായിട്ടാണ് ഏതിനെ എടുത്ത് പറയുന്നത് വിദ്യാഭ്യാസത്തെ ഗാന്ധിജി കണക്കാക്കുന്നത് എന്നുള്ളതാണ്. ഗാന്ധിജിയെ സംബന്ധിച്ചിടത്തോളം സമ്പൂർണ്ണമായ ജീവിതത്തിന് ഒരാളെ പ്രാപ്തമാക്കുന്നതാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. ഈ പുതിയ കാഴ്ചപ്പാടിൽ സമ്പൂർണ്ണ ജീവിതം സാധ്യമാക്കുന്നത് ധാർമ്മികവും അത് ആധ്യാത്മികവും ആധ്യാത്മികവും സാമൂഹികവുമായ ഉയർച്ചയിലൂടെ ഒരു വ്യക്തി ദൈവ ദൈവവും പ്രകൃതിയുമായി സ്ഥാപിക്കുന്ന ഊഷ്മളമായ ബന്ധത്തിലാണ്. ഇത് തികഞ്ഞ സ്വാശ്രയത്വവും ആധ്യാത്മികവുമായ പ്രബുദ്ധമായ ജീവിതവുമാണ്. വിദ്യാഭ്യാസം കുട്ടിയുടെ ജീവിത വിജയത്തിലേക്കുള്ള മാർഗവും ഉപാധിയും കൂടിയാവണം. ഓക്കെ, എന്താണ് സമ്പൂർണ്ണ ജീവിതത്തിനായുള്ള വിദ്യാഭ്യാസ തയ്യാറെടുപ്പ് എന്നുള്ളതുകൊണ്ട് അർത്ഥമാക്കുന്നത്? ആധ്യാത്മികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവികമായിട്ടുള്ള, ആത്മീയമായിട്ടുള്ള, മൂല്യപരമായിട്ടുള്ള, മോറലായിട്ടുള്ള ആ കാര്യത്തെയാണ് ആധ്യാത്മികം എന്നതുകൊണ്ട് ഇവിടെ അർത്ഥമാക്കുന്നത്. അപ്പോൾ നമ്മുടെ മൂല്യപരമായിട്ടും അത് കർമ്മ കർമ്മ നിരതമായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, നമ്മൾ നിജപ്പെടുത്തിയിട്ടുള്ള, നമ്മൾ നിക്ഷിപ്തമായിട്ടുള്ള കർമ്മങ്ങൾ നമ്മൾ വിശ്വാസത്തോടു കൂടി അല്ലെങ്കിൽ ആത്മാർത്ഥതയോടുകൂടി അല്ലെങ്കിൽ ദൈവിക അംശത്തോടു കൂടി നമ്മൾ അതിനെ ചെയ്തു തീർക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ എന്തുണ്ടാവില്ല, നമുക്ക് മാനസികപരമായിട്ടുള്ള സമ്മർദ്ദങ്ങളോ പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒന്നും ഉണ്ടാവില്ല. എല്ലാം ദൈവത്തിൽ അർപ്പിക്കുന്ന ആ ഒരു മനോഭാവത്തിലൂടെ നമ്മൾ നമ്മുടെ കർമ്മങ്ങൾ ചെയ്തു തീർക്കുകയും കൂടി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ന്യൂട്രലായിട്ട് നമ്മുടെ ആവശ്യമില്ലാത്ത ചിന്തകളൊന്നും വരാത്ത രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയുമെന്നുള്ളതാണ്. അപ്പോൾ മൂന്നാമതായിട്ട് എടുത്തു പറയുന്നത് എന്താണ്? സമ്പൂർണ്ണ ജീവിതത്തിനായുള്ള തയ്യാറെടുപ്പ് എന്നുള്ളതാണ്. അടുത്ത ഏതാണ്? സ്വയം പര്യാപ്തത അല്ലെ? ഗാന്ധിയൻ വിദ്യാഭ്യാസ പദ്ധതിയുടെ ലക്ഷ്യങ്ങളിൽ അടുത്തതായിട്ട് എടുത്ത് പറയുന്നത് സ്വയം പര്യാപ്തതയാണ്. ഓക്കെ, എന്താണ് സ്വയം പര്യാപ്തത? ഗാന്ധിയൻ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഉരകക്കല്ലാണ് സ്വയം പര്യാപ്തത. കുട്ടികൾക്ക് സ്വന്തം കാലിൽ നിലയുറപ്പിക്കാൻ നിലയുറപ്പിക്കാൻ നൽകുന്ന പരിശീലനമാണ് ഇവിടെ വിദ്യാഭ്യാസം എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. ജീവിതത്തിന് വേണ്ടി ജീവിതത്തിൽ നിന്ന് ജീവിതത്തിൽ ഉടനീളം നടക്കുന്ന ഒരു തുടർ പ്രക്രിയയായിട്ടാണ് ഗാന്ധിജി വിദ്യാഭ്യാസത്തെ കാണുന്നത് എന്നുള്ളതാണ്. ഓക്കെ, എന്താണ് സ്വയം പര്യാപ്തത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ, നമുക്ക് ആവശ്യമായിട്ടുള്ള നീഡ്സുകൾ എല്ലാം നമ്മൾ സ്വയം നേടിയെടുക്കാനുള്ള ഒരു പ്രാപ്തി നേടുന്നതിനാണെന്ന് പറയുന്നത് സ്വയം പര്യാപ്തത. നമ്മൾ സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു പ്രാപ്തി നമുക്കുണ്ടെങ്കിൽ നമ്മൾ സ്വയം പര്യാപ്തരാണ് എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമ്മുടെ നാട് സ്വയം പിന്നെ നമ്മുടെ ഇന്ത്യ എന്നുള്ള രാജ്യത്തെക്കുറിച്ച് അതിനെക്കുറിച്ചൊക്കെ ഗാന്ധിജി ഇതിലേക്ക് ഉൾപ്പെടുത്തുന്നുണ്ട്, സ്വയം പര്യാപ്തതയിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് നമ്മുടെ ഇന്ത്യയിൽ ആവശ്യമായിട്ടുള്ള എല്ലാ റിസോഴ്സുകളും ഇന്ത്യയിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുകയും ഇന്ത്യൻ ജനതയ്ക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയും അങ്ങനെ നമ്മുടെ ഇന്ത്യ എന്ന മഹാരാജ്യം സ്വയം പര്യാപ്തമാവുക എന്നുള്ളത്, അല്ലെങ്കിൽ ഒരു നമ്മുടെ ഒരു ഗ്രാമം സ്വയം പര്യാപ്തമാവുക എന്നുള്ള ഒരു ലക്ഷ്യത്തിലൂടെ ഇന്ത്യ എന്നുള്ള നമ്മുടെ ഒരു ഗ്രാമം സ്വയം പര്യാപ്തമാവുക എന്നുള്ള ലക്ഷ്യം നിർവഹിക്കുക വഴി നമ്മുടെ രാജ്യം മൊത്തം രാജ്യത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നു. അങ്ങനെ സ്വയം പര്യാപ്തം നേടുന്നു എന്നതുപോലെ തന്നെ നമ്മുടെ വ്യക്തിക്ക് ഒരു വ്യക്തിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവനവനും തന്നെ ചെയ്ത് എടുക്കാനുള്ള, അല്ലെ അവനവൻ തന്നെ നേടിയെടുക്കാനുള്ള ഒരു പ്രാപ്തി ഉണ്ടാക്കിയെടുക്കുന്നതിനാണ് കൊണ്ട് അർത്ഥമാക്കുന്നത് സ്വയം പര്യാപ്തത കൊണ്ട് അർത്ഥമാക്കുന്നത്. നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള നിങ്ങളുടെ വീട്ടിലുള്ള ജോലികളാണെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള ജോലികൾ നിങ്ങൾ ചെയ്തു തീർക്കുക, നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു തീർക്കുക. നമുക്ക് എന്തെങ്കിലും പിന്നെ പ്രായപൂർത്തിയൊക്കെ ആയി നമുക്കൊരു ജോലി നേടുക വഴി ആ ജോലി നേടുക വഴി നമുക്ക് ആവശ്യമായിട്ടുള്ള നീഡ്സുകൾ നമ്മൾ സാറ്റിസ്ഫൈ ചെയ്തെടുക്കുക. അങ്ങനെ നമ്മൾ സ്വന്തം കാലിൽ നിൽക്കുക, നമുക്ക് വീട് വെക്കുക, അതേപോലെ തന്നെ ആവശ്യമായ വാഹനങ്ങൾ വാങ്ങുന്നുണ്ടെങ്കിൽ അങ്ങനത്തെ, അതേപോലെ തന്നെ വിദ്യാഭ്യാസം നേടുന്നുണ്ടെങ്കിൽ അത് പിന്നെ പാർട്ട് ടൈം ജോലികൾ ചെയ്തുകൊണ്ട് വിദ്യാഭ്യാസം നേടുക. ഇങ്ങനെ പറഞ്ഞിട്ടുള്ള കുറേ കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് പറയുന്നത് സ്വയം പര്യാപ്തത കൊണ്ട് അർത്ഥമാക്കുന്നത്. ഓക്കെ, അതും വിദ്യാഭ്യാസത്തിന്റെ ഒരു പ്രധാന ലക്ഷ്യമാണ്. വിദ്യാഭ്യാസം നേടുക വഴി നമുക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു പ്രാപ്തി നമുക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് സ്വയം പര്യാപ്തത കൊണ്ട് മെയിൻ എയിമായിട്ട് ഗാന്ധിജി പറയുന്നത്. ഓക്കെ, പൗരത്വ പരിശീലനം എന്നുള്ളത് അടുത്തൊരു വിദ്യാഭ്യാസ ലക്ഷ്യമായിട്ട് എടുത്ത് പറയുന്നതാണ്. എന്താണ് പൗരത്വ പരിശീലനം? വ്യക്തിത്വ വികാസം, അന്തസ്, കാര്യശേഷി, സഹകരണ മനോഭാവം. പൗരത്വ പരിശീലനം എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത് ഏതൊക്കെയാണ്? വ്യക്തിത്വ വികാസം, അന്തസ്, കാര്യശേഷി, സഹകരണ മനോഭാവം തുടങ്ങിയ ഗുണങ്ങൾ പഠിതാക്കൾ വികസിക്കുന്നതിനാവശ്യമായ പഠന പ്രവർത്തനങ്ങളാണ് അടിസ്ഥാന വിദ്യാഭ്യാസത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് ഇതിലെടുത്ത് പറയുന്നത്. പുതുതലമുറയ്ക്ക് താൻ ജീവിക്കുന്ന സമൂഹത്തിലെ പ്രശ്നങ്ങൾ തിരിച്ചറിയാനും നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിലെ പ്രശ്നങ്ങൾ തിരിച്ചറിയാനും തന്നാൽ കഴിയുന്ന പരിഹാരം കാണുന്നതിനും കഴിയണം. തങ്ങളുടെ അവകാശങ്ങളെക്കുറിച്ചും ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചും അവൻ ബോധവാന്മാരുള്ള ബോധ ബോധ ബോധ്യമുള്ളവരാവണം. ഇപ്രകാരം രാഷ്ട്രത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജീവിക്കുകയും മരിക്കുകയും ചെയ്യാൻ തയ്യാറുള്ള ജനസേവകരായ ജന ജനസേവകരെ വളർത്തിയെടുക്കുക എന്നതാണ് അടിസ്ഥാന വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യമായിട്ട് ഗാന്ധിജി എടുത്തു പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ സമൂഹത്തിൽ നമ്മൾ എല്ലാവരും സമൂഹത്തിന്റെ ഒരു ഭാഗമാണ്. ആ സമൂഹത്തിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മളാൽ കഴിയുന്ന രീതിയിൽ നമ്മൾ അതിനെ സോൾവ് ചെയ്യാനുള്ള ഒരു പ്രാപ്തി നമുക്കുണ്ടാവണം. നമ്മളായിട്ട് ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കണം. പിന്നെ വിദ്യാഭ്യാസം നേടുക വഴി നമ്മളിലുള്ള ബുദ്ധിശക്തി നമ്മുടെ സമൂഹത്തിന് വേണ്ടി കൂടി പിന്നെ കോൺട്രിബ്യൂട്ട് ചെയ്യണം. അങ്ങനെ വ്യക്തി വികാസം നടത്തണം, അന്തസ്സ് വളർത്തിയെടുക്കണം, കാര്യശേഷി ഉണ്ടാക്കിയെടുക്കണം, സഹകരണ മനോഭാവം ഉണ്ടാവണം. ഇങ്ങനെ കുറെ കാര്യങ്ങൾ ഉൾപ്പെ ഉൾച്ചേർന്നിട്ടുള്ള ഒരു കാര്യത്തെയാണ് എയിമായിട്ട് ഏതിൽ പറയുന്നത്, പൗരത്വ പരിശീലനത്തിൽ എടുത്തു പറയുന്നത്.
അടുത്തതാണ് സാംസ്കാരിക ലക്ഷ്യം എന്നുള്ളതാണ്. ഗാന്ധിയൻ വിദ്യാഭ്യാസ പദ്ധതിയുടെ മറ്റു ലക്ഷ്യമായിട്ട് എടുത്തു പറയുന്ന മറ്റൊന്നാണ് സാംസ്കാരിക ലക്ഷ്യം. ലക്ഷ്യം സാഹിത്യപരമായ അംശത്തെക്കാൾ സാംസ്കാരിക അംശത്തിനാണ് വിദ്യാഭ്യാസ ക്രമത്തിൽ ഗാന്ധിജി പ്രാധാന്യം നൽകിയിട്ടുള്ളതെന്നുള്ള. അദ്ദേഹം പറയുന്നത് എന്താണ്? നിങ്ങളുടെ സ്വഭാവത്തിന്റെയും പെരുമാറ്റത്തിന്റെയും ഏറ്റവും ചെറിയ വിശദാംശങ്ങളിൽ, നിങ്ങളുടെ ഇരിപ്പ്, നടപ്പ്, വേഷം എന്നിവയിൽ പോലും ആ സംസ്കാരം പ്രകടമാവണം. സമൂഹത്തിന്റെ പ്രകടമായ വികാസത്തിനും തുടർച്ചയ്ക്കും സാംസ്കാരിക മൂല്യങ്ങളുടെ കൈമാറ്റം അനിവാര്യമാണ്. ഓക്കെ, നമ്മുടെ ചിന്തയിലാണെങ്കിലും പ്രവൃത്തിയിലാണെങ്കിലും ഇരിപ്പിലാണെങ്കിലും നടത്തത്തിലാണെങ്കിലും വേഷത്തിലാണെങ്കിലും വർത്താനത്തിലാണെങ്കിലും എന്തിലാണെങ്കിലും ഒരു കൾച്ചർ അല്ലെങ്കിൽ ഒരു സംസ്കാരം ഉള്ളതായിട്ട് തോന്നണം. വിദ്യാഭ്യാസം നേടുക വഴി ഏറ്റവും പ്രധാനമായിട്ടുള്ള മറ്റൊരു ലക്ഷ്യമായിട്ട് എടുത്ത് പറയുന്നതാണ് സാംസ്കാരിക ലക്ഷ്യം എന്നുള്ളതാണ്. നമ്മൾ വിദ്യാഭ്യാസം നേടുന്നതിന്റെ ഏറ്റവും പ്രധാന ആവശ്യം എന്ന് പറയുന്നതും ക്യാരക്ടർ ഫോർമേഷൻ തന്നെയാണ്. ആ ക്യാരക്ടർ ഫോർമേഷന്റെ മറ്റൊരു രൂപമായിട്ട് എടുത്ത് പറയുന്നതാണ് സാംസ്കാരിക മൂല്യങ്ങൾ എന്നുള്ളതാണ്. സാംസ്കാരിക മൂല്യം എന്ന് പറയുമ്പോൾ സമൂഹത്വവും സമൂഹം കൂടി ഉൾച്ചേർന്നിട്ടുള്ള ഒരു കാര്യമാണ് സാംസ്കാരിക മൂല്യമായിട്ട് എടുത്തു പറയുന്നത്. വ്യക്തിയും സമൂഹവും കൂടി ഉൾച്ചേർന്നിട്ടുള്ള ഒരു കാര്യമാണ് സാംസ്കാരിക മൂല്യങ്ങളായിട്ട് എടുത്തു പറയുന്നത്. അത്തരത്തിലുള്ള ഒരു വളർച്ചയായിരിക്കണം വിദ്യാഭ്യാസം നേടുക വഴി. അതൊക്കെയാണ് നമ്മൾ സ്കൂളിൽ വരുമ്പോൾ നമ്മൾ കൂട്ടുകാരോട് എങ്ങനെ പെരുമാറണം, നമ്മൾ അധ്യാപകരോട് എങ്ങനെ പെരുമാറണം, നമ്മൾ സമൂഹത്തിലെ വ്യക്തികളുമായിട്ട് എങ്ങനെ പെരുമാറണം, ഫാമിലിയുമായിട്ട് എങ്ങനെ പെരുമാറണം, അതേപോലെ തന്നെ അയൽവാസികളുമായിട്ട് എങ്ങനെ പെരുമാറണം, നമ്മൾ ആ ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടിയോട് എങ്ങനെ പെരുമാറണം, പെൺകുട്ടി ആൺകുട്ടിയോട് എങ്ങനെ പെരുമാറണം, ഇങ്ങനെ പറഞ്ഞിട്ടുള്ള കുറേ ബൃഹത്തായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഉൾച്ചേർന്നിട്ടുള്ള ഒരു കാര്യമാണ് ഏതിൽ പറയുന്നത് സാംസ്കാരിക ലക്ഷ്യങ്ങൾ. അല്ലെങ്കിൽ നമ്മുടെ പിന്നെ ഒരു ദൗത്യങ്ങൾ, ഉത്തരവാദിത്തങ്ങൾ, നമ്മൾ ബ്രദേഴ്സായിട്ട് അല്ലെങ്കിൽ നമ്മൾ സിസ്റ്ററായിട്ട് അല്ലെങ്കിൽ നമ്മുടെ ജ്യേഷ്ഠത്തി അല്ലെങ്കിൽ അനിയത്തി, ഏട്ട ഏട്ടൻ, ഇങ്ങനെ പറഞ്ഞിട്ടുള്ള കുറേ ഉത്തരവാദിത്തങ്ങളുണ്ടല്ലോ, അല്ലെങ്കിൽ മകനായിട്ട് അല്ലെങ്കിൽ മകളായിട്ട്, ഇങ്ങനെയൊക്കെ നമ്മൾ സിറ്റിസൺ ആയിട്ട് അല്ലെങ്കിൽ നമ്മൾ സ്റ്റുഡൻ്റ് ആയിട്ട് ഇങ്ങനെ പറഞ്ഞിട്ടുള്ള കുറേ ഉത്തരവാദിത്തങ്ങളുണ്ടാവും. അതെല്ലാം നമ്മൾ വ്യക്തമായ രീതിയിൽ ചെയ്തു തീർക്കാനുള്ള ഒരു പ്രാപ്തി നേടുക കൂടിയാണ് ഏതിലൂടെ ലക്ഷ്യം വെക്കുന്നത്, വിദ്യാഭ്യാസത്തിലൂടെ ലക്ഷ്യം വെക്കുന്നത്. അതാണ് സാംസ്കാരിക ലക്ഷ്യങ്ങളിൽ എടുത്തു പറയുന്ന മറ്റൊരു ലക്ഷ്യമായിട്ടുള്ളത്. ഉപയുക്തത ലക്ഷ്യം എന്താണ്? ഉപയുക്തത ഉപയുക്തത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപയോഗപ്രദമാവുന്ന, പ്രാക്ടിക്കബിലിറ്റി എന്നുള്ളത് കൊണ്ടാണ് അതിൻ്റെ ഇവിടെ വ്യക്തമാക്കുന്നത്. അടിസ്ഥാന വിദ്യാഭ്യാസത്തിലൂടെ ഗാന്ധിജി ലക്ഷ്യമിട്ടുള്ളത് സത്യത്തിലും അഹിംസയിലും അധിഷ്ഠിതമായ രാമരാജ്യം എന്ന ആദർശ സമൂഹം കെട്ടിപ്പടുക്കുവാനാണ്. ഇത് ഒരു നിശബ്ദ വിപ്ലവത്തിലൂടെ മാത്രമേ സാധ്യമാവുകയുള്ളൂ. അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന കായിക അധ്വാനം എന്ന ആശയം രചനാത്മകം മാത്രമല്ല, ഒരു ബോധ ബോധന മാധ്യമം എന്ന നിലയിൽ ഉൽപാദനക്ഷമവുമാണ്. ശാസ്ത്രീയവും സാമൂഹികവുമായി തന്റെ ലക്ഷ്യങ്ങളെ നേടുന്നതിനാണ് ഗാന്ധിജി ഉപയോഗിക്കുന്നത്. എന്താണ് ഉപയുക്തത ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ നമ്മൾ നേടിയിട്ടുള്ള വിദ്യാഭ്യാസം നമ്മൾ സമൂഹത്തിലാണെങ്കിലും നമ്മുടെ കുടുംബത്തിലാണെങ്കിലും നമുക്ക് വേണ്ടി തന്നെയാണെങ്കിലും അത് ഉപയോഗിക്കുന്ന രീതിയാണ് ഉപയുക്തത ലക്ഷ്യമായിട്ട് എടുത്തു പറയുന്നത്. അത് കാര്യക്ഷമമായി നമുക്ക് ഉപയോഗിക്കാൻ കഴിയുക എന്നുള്ളതാണ്. അടിസ്ഥാന വിദ്യാഭ്യാസം നിലകൊള്ളേണ്ടത് കേവലം സാങ്കേതികതയിലല്ല, ഒരു പുതിയ ആത്മീയതയ്ക്കും വിദ്യാഭ്യാസ സമീപനത്തിനും കൂടിയാണ്. ഒരു പുതിയ ആത്മീയതയ്ക്കും വിദ്യാഭ്യാസ സമീപനത്തിനും കൂടിയാണ്. ഓക്കെ, ദൈവവിശ്വാസം എന്നുള്ളത്, ആത്മീയ വിശ്വാസം എന്നുള്ളത്, മോറൽ എന്നുള്ളതിന് വളരെ ഇമ്പോർട്ടൻ്റ് നൽകുന്നു എന്നുള്ളതാണ് ഗാന്ധിയൻ വിദ്യാഭ്യാസത്തിന്റെ മറ്റൊരു ലക്ഷ്യമായിട്ട് എടുത്തു പറയുന്നത്. രാമരാജ്യം എന്നുള്ളതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? അടുത്ത ലക്ഷ്യമായിട്ട് എടുത്തു പറയുന്നത് രാമരാജ്യം. പഠിതാവിലെ ഉത്തമ അംശങ്ങളെ പുറത്തു കൊണ്ടുവന്ന് അവനെ പുതിയ മനുഷ്യനാക്കുക എന്നുള്ളതാണ് ഗാന്ധിയൻ വിദ്യാഭ്യാസ പദ്ധതിയുടെ അന്ത്യ ആത്യന്തിക ലക്ഷ്യമായിട്ട് എടുത്തു പറയുന്നത്. ഓക്കെ, പഠിതാവിന്റെ ഉത്തമ അംശങ്ങളെ, നമ്മളുടെ നമുക്ക് ലഭിച്ചിട്ടുള്ള നൈസർഗികമായിട്ടുള്ള ചില കഴിവുകളുണ്ട്, അല്ലെങ്കിൽ ഉദ്ദേശങ്ങളുണ്ട്, ചില എബിലിറ്റീസ് ഉണ്ട്. ആ എബിലിറ്റീസിനെ പുറത്തു കൊണ്ടുവരികയും അത് പലതരത്തിലുള്ള മോൾഡിങ്ങോടുകൂടി അല്ലെങ്കിൽ ട്രെയിനിങ്ങോടുകൂടി അല്ലെങ്കിൽ പിന്നെ വിദ്യാഭ്യാസത്തോടുകൂടി വളർത്തിയെടുക്കുക. വിദ്യാഭ്യാസം നൽകുക വഴി ഒരു വ്യക്തിയിലുള്ള നൈസർഗികമായിട്ടുള്ള അല്ലെങ്കിൽ ഉത്തമ അംശം അല്ലെങ്കിൽ ആ വ്യക്തിയിലുള്ള ഉത്തമ അംശത്തെ പുറത്തേക്ക് കൊണ്ടുവന്ന് അതിനെ വികസിപ്പിച്ച് ഒരു അവന് തന്നെ ഉപയോഗപ്രദമാക്കുന്ന തരത്തിലുള്ള പിന്നെ ഒരു വളർച്ചയിൽ എത്തി നിൽ എത്തിക്കുക എന്നുള്ളതാണ് വിദ്യാഭ്യാസം കൊണ്ട് രാമരാജ്യം എന്നതിലൂടെ അദ്ദേഹം വ്യക്തമാക്കുന്നത്. സ്കൂളിൽ നിന്ന് ലഭിക്കുന്ന സുസംഘടിത സുഘടിതമായ സാമൂഹിക ജീവിതാനുഭവങ്ങളിൽ നിന്നും നീതിയിലും സമാധാനത്തിലും അധിഷ്ഠിതമായ ദുരയില്ലാത്ത സാമൂഹിക ജീവിത ക്രമം അഥവാ സർവോദയ വികസിപ്പിക്കുന്നതിന് പഠിതാവ് ശേഷിയുള്ളവനാകു ആകുന്നു. ഈ സാമൂഹിക ക്രമം സത്യം, സ്നേഹം, നീതി, സഹകരണാടിസ്ഥാനത്തിലുള്ള പ്രവൃത്തി എന്നിവയിൽ അധിഷ്ഠിതമായിരിക്കും. ഇത് രാമരാജ്യത്തിലേക്കുള്ള പ്രയാണത്തെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു എന്നുള്ളതാണ് അവസാനമായിട്ട് അദ്ദേഹം ഗാന്ധിയൻ വിദ്യാഭ്യാസ പദ്ധതിയുടെ ലക്ഷ്യങ്ങളായിട്ട് എടുത്തു പറയുന്നത്. ഓക്കെ, എന്തായിരുന്നു പിന്നെ നമ്മൾ ഇതുവരെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നത്? ഗാന്ധിയൻ വിദ്യ ഗാന്ധിയൻ വിദ്യാഭ്യാസ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യങ്ങൾ എന്ന രീതിയിലാണ് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏതൊക്കെയായിരുന്നു പ്രധാന ലക്ഷ്യങ്ങളായിട്ട് എടുത്ത് പറയുന്നത്? ഇതാണ് നമ്മൾ നോട്ട് ചെയ്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എടുത്ത് പഠിക്കേണ്ടത്. നിങ്ങൾ ആവർത്തിച്ച് വായിക്കുക, വായിച്ചതിന് ശേഷം നിങ്ങളുടേതായിട്ടുള്ള മനനത്തിലൂടെ കാര്യങ്ങൾ മനസ്സിലാക്കുക. ഏതൊക്കെയാണ് ഗാന്ധിയൻ വിദ്യാഭ്യാസ പദ്ധതിയുടെ ലക്ഷ്യങ്ങളായിട്ട് എടുത്ത് പറയുന്നത്? ഒന്ന്, harmonious development of one's personality, then second one character building, third one preparation for complete living, then fourth one self efficiency sufficiency, then training in citizenship, then cultural aim, utilitarian aim, then Ramraj. ഇത്രയും എട്ട് കാര്യങ്ങളാണ് main aim of Gandhian education എന്നുള്ളതിൻ്റെ അണ്ടറിൽ വരുന്നത്. നമ്മളെടുത്ത് നോട്ട് ചെയ്ത് പഠിച്ച് അത് ചോദ്യങ്ങൾ ചോദിക്കാൻ വളരെ സാധ്യതയുള്ള ഒരു ഏരിയ കൂടിയാണ്. അതുകൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇത് പ്രസന്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, നിങ്ങൾ നിങ്ങൾക്ക് നൽകി ലഭിച്ചിട്ടുള്ള അസൈൻമെന്റുകൾ വളരെ വ്യക്തമായിട്ട് തന്നെ എല്ലാവരും എഴുതാൻ ശ്രമിക്കുക. എഴുതണം നിർബന്ധമായിട്ടും. എല്ലാ ചാപ്റ്ററും അവനവന് കിട്ടിയിട്ടുള്ള ചാപ്റ്റർ മുഴുവനായിട്ടും എഴുതുക. എ ഫോർ ഷീറ്റിൽ തന്നെ എഴുതുക. പിന്നെ നോർമൽ ആയിട്ടുള്ള അസൈൻമെന്റ് എഴുതുന്ന രീതി എഴുതുക, കണ്ടന്റ് ഉൾപ്പെടുത്തുക. പിന്നെ ഫ്രണ്ട് പേജിൽ നിങ്ങളുടെ submitted to, submitted by, submitted on എന്നുള്ള ഡേറ്റ് കാര്യങ്ങൾ വെക്കുക, അസൈൻമെന്റ് ടോപ്പിക് കൊടുക്കുക. അതേപോലെ തന്നെ സെക്കൻഡ് പേജിൽ വരുന്ന പിന്നെ കണ്ടന്റുകൾ ഉൾപ്പെടുത്തുക. അതിനുശേഷം അതിനെ ഓരോന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുക. കണ്ടന്റ് ബേസിൽ കണ്ടന്റ് ഓർഡറിൽ എക്സ്പ്ലെയിൻ ചെയ്യുക. നിങ്ങൾ റെഫറൻസ് ഉൾപ്പെടുത്തുക. അവസാനമായിട്ട് ഗാന്ധി സ്റ്റഡീസ് ടെക്സ്റ്റ് ബുക്ക് ആണെങ്കിൽ, അല്ലെങ്കിൽ അഡീഷണൽ ആയിട്ട് മറ്റേതെങ്കിലും ബുക്സുകൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മറ്റാരെങ്കിലുമായിട്ട് റെഫർ പിന്നെ പിന്നെ ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ നിങ്ങൾ മെൻഷൻ ചെയ്യുക. അതാണ് റെഫറൻസിൽ ഉൾപ്പെടുത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്.
ഇത്രയും കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് അസൈൻമെന്റ് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യണം. ആ പറഞ്ഞ ഒരു മാസം നിങ്ങൾക്ക് സമയം തന്നിട്ടുണ്ട്. ആ മാസത്തിനുള്ള അസൈൻമെന്റ് കംപ്ലീറ്റ് ചെയ്യുക. അതിനുശേഷം ഈ അസൈൻമെന്റ് തന്നെ നിങ്ങൾ ഒരു ഒരു ഗ്രൂപ്പിന് അഞ്ച് പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പിൽ ഒരു ചാപ്റ്റർ കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ ചാപ്റ്ററിനെ അഞ്ചായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ഓരോ ഭാഗമായിട്ട് എല്ലാവരും പ്രസന്റ് ചെയ്യുക. അത് ഓഡിയോ ആയിട്ടോ അല്ലെങ്കിൽ വീഡിയോ ആയിട്ടോ നിങ്ങളത് റെക്കോർഡ് ചെയ്യുക. റെക്കോർഡ് ചെയ്തിട്ട് ആ വീഡിയോ എനിക്ക് അയച്ചു തരിക. അത് നിങ്ങൾ ആ ഗ്രൂപ്പിന്റെ എല്ലാം കൂടി ഒരുമിച്ച് ക്രോഡീകരിച്ചിട്ട് നമ്മളൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഇറക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ആ പ്രസന്റേഷനും കൂടി പ്രത്യേകം പ്രിപ്പയർ ചെയ്യുക. എല്ലാവർക്കും നന്നായിട്ട് പഠിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. മറ്റെന്ത് കാര്യങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട്സ് ഗ്രൂപ്പിലൂടെയും മറ്റും ഡിസ്കസ് ചെയ്യാം. നിങ്ങൾക്ക് പേഴ്സണലായിട്ടും അയച്ച് ചോദിക്കാം. എന്തെങ്കിലും ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യപ്പെടാം. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു പഠനകാലം ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you, all the very best.